നാഷണൽ ഹൈവേ അതോറിറ്റി ഹൈക്കോടതിയിൽ ഒരു ഹർജി വീണ്ടും ഫയൽ ചെയ്തെന്ന് കേട്ടു. റോഡ് സർവീസ് റോഡിൽ ടാർ ചെയ്തിട്ടുണ്ട്, ടോൾ പിരിക്കാൻ അനുവദിക്കണമെന്ന്. ടോൾ പിരിക്കുന്നത് സർവീസ് റോഡിനല്ല, മെയിൻ റോഡിനാണ്. 6 വരി 4 വരി റോഡുകൾക്കാണ്. ആ റോഡുകളിൽ മര്യാദയ്ക്ക് പോകാൻ യാത്രാ സൗകര്യം ഒരുക്കി കഴിഞ്ഞാൽ, ആവശ്യത്തിന് വെളിച്ചം ഒരുക്കി കഴിഞ്ഞാൽ, മറ്റ് സർവീസ് ഒരുക്കി കഴിഞ്ഞാലാണ് ടോൾ പിരിക്കാൻ പറ്റുന്നത്. Paliyekkara toll അതിന്റെ പരിസരത്ത് കുറച്ച് വെളിച്ചമുണ്ടെന്നല്ലാതെ റോഡിൽ എവിടെയെങ്കിലും വെളിച്ചമുണ്ടോ? എവിടെയെങ്കിലും കുണ്ടില്ലാത്ത റോഡുണ്ടോ? റോഡിന്റെ പണി നടക്കുകയാണ്. 6 വരിയിലൂടെ അല്ലെങ്കിൽ 4 വരിയിലൂടെ പോകാൻ വേണ്ടിയിട്ടല്ലേ ടോൾ കൊടുക്കേണ്ടത്? സർവീസ് റോഡിൽ ടാർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലേക്ക് ചെല്ലുമ്പോൾ കോടതി നിയോഗിച്ച സമിതി സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ചാൽ മാത്രം പോരാന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാര്യം സർവീസ് റോഡിനല്ല നമ്മൾ ടോൾ കൊടുക്കുന്നത്. അത് വീതി കൂട്ടിയിട്ടില്ലെന്നും അതുകൊണ്ട് ടോൾ പിരിക്കാൻ പറ്റില്ല എന്ന് ഇപ്പൊ പറയുന്നുണ്ട്. പക്ഷെ ഉപയോഗിക്കാത്ത റോഡിന് എന്തിനാണ് ടോൾ കൊടുക്കേണ്ടത്? സർവീസ് റോഡ് ടോൾ റോഡ് അല്ല എന്നിരിക്കെ, ടോൾ റോഡ് ഉപയോഗിക്കാൻ കൊടുക്കുന്നില്ല എന്നിരിക്കെ ടോൾ പിരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന നാഷണൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആ ഹർജി എടുത്ത് തോട്ടിലിട്ടിട്ട് ആദ്യം റോഡ് നന്നാക്ക്, 6 വരി അല്ലെങ്കിൽ 4 വരി സഞ്ചരിക്കാനുള്ള റോഡ് ശരിയാക്കിയിട്ട് അതിനാണ് ജനങ്ങൾ ടോൾ തരുന്നത്. അത് ശരിയാക്കുന്നത് വരെ ടോൾ പിരിക്കാൻ പാടില്ല എന്നൊരു വിധിയായിരുന്നു ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ബന്ധപ്പെട്ടവർ ഇത് സംബന്ധിച്ച് കോടതിയിലേക്ക് പോകുന്നവർ ആരാണെന്ന് എനിക്കറിയില്ല. ആരായാലും അവർ ഇത് കോടതിയെ, ബഹുമാനപ്പെട്ട കോടതിയെ ഇതൊന്ന് ബോധ്യപ്പെടുത്തണമെന്നും സർവീസ് റോഡിന് ടോളില്ല എന്നും ആ 6 വരിക്കാണ് ഇവർ ടോൾ ബൂത്ത് വെച്ചിട്ടുള്ളതെന്നും അതിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നില്ല എന്നും സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു സ്ഥലത്തിന് ടോൾ കൊടുക്കാൻ കഴിയില്ല എന്നും ആ റോഡ് സഞ്ചാര യോഗ്യമാക്കുന്നത് വരെ ടോൾ പിരിവ് അനുവദിക്കരുതെന്നും ആരെങ്കിലും ഒന്ന് കോടതിയൊന്ന് ഓർപ്പിക്കണം. ഓർപ്പിച്ചാൽ കോടതി അത്തരത്തിലുള്ളൊരു വിധി തരികയാണെന്നുണ്ടെങ്കിൽ അത് ആവശ്യമില്ലാതെ ടോൾ പിരിക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിന്റെ ഒരു നിലപാടുണ്ടല്ലോ, ആ നിലപാടിന് വലിയൊരു അടിയായിരിക്കും. മാത്രമല്ല ഒരു വലിയ വിജയമായിരിക്കും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. ധാരാളം സ്ഥലങ്ങളിൽ ടോൾ പിരിക്കുന്നുണ്ട്. ടോൾ ബൂത്തിന്റെ അടുത്ത് മാത്രം വെളിച്ചം, ടോൾ ബൂത്തിന്റെ അടുത്ത് മാത്രം റോഡുകൾ നല്ലത്, ബാക്കിയുള്ളത് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ റോഡ്. ചുരുക്കം പറഞ്ഞാൽ ടോൾ കൊടുക്കാൻ വേണ്ടി മാത്രം വാഹനം വാങ്ങുന്നു, റോഡിലൂടെ ഓടിക്കുന്നു. നല്ല റോഡ് തരണമെന്ന് അവർക്ക് യാതൊരു നിർബന്ധവുമില്ല. ടോൾ കൊടുക്കണമെങ്കിൽ ടോൾ റോഡിലൂടെ മര്യാദയ്ക്ക് വാഹനം ഓടിക്കാൻ പറ്റണം, വേഗത്തിൽ പോകാൻ പറ്റണം, അല്ലെങ്കിൽ ടോൾ കൊടുക്കണ്ട. അങ്ങനെ തന്നെ ഒരു വിധി സമ്പാദിക്കാൻ വേണ്ടി ദയവായി ജനം ഒരുമിച്ച് നിൽക്കണം. ഇത് ഏറ്റവും നല്ലൊരു അവസരമാണ്.
Different Angles. Don't forget to subscribe and support this channel.